കണ്ടവന്റെ കയ്യിൽ നിന്ന് കടമെടുത്തായാലും പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അതുപോലെ തന്നെ മുസ്ലിം ലീഗും താനും തോളോട് തോൾ ചേർന്ന് സഹോദരങ്ങളെ പോലെ നടന്നിട്ട് അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ തന്നെ എടുത്തു കളഞ്ഞു എന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ പ്രസ്താവന പിണറായി വിജയനെ പുകഴ്ത്തിയതാണോ അതോ യഥാർത്ഥത്തിൽ കളിയാക്കിയതാണോ എന്നതൊരു സംശയം തന്നെയാണ്.
വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിഷമങ്ങൾ കരഞ്ഞ് കരഞ്ഞ് തീർക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി.
അതെ
അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കരച്ചിൽ എന്ന് പറയുന്നത് മലപ്പുറം ഒരു മുസ്ലിം സംസ്ഥാനമായിട്ട് മാറുന്നു, അല്ലെങ്കിൽ മുസ്ലിം ജില്ലയായിട്ട് മാറുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്.
അതെ, എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ മലപ്പുറം ഒരു മതത്തിന്റെയും കുത്തകയല്ല, അവിടെ എല്ലാ മതങ്ങളും ഉണ്ട് എന്നുള്ളത്. ഇത് ഒരേ സമയം ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന ഒരു രീതിയല്ലേ വെള്ളാപ്പള്ളി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് മലപ്പുറം ആർക്കും അവകാശപ്പെട്ടു എന്നല്ല, ചിലർ അവകാശം ഉന്നയിച്ചു വന്നേക്കാം എന്നുള്ള മുൻധാരണ കൊണ്ട് അദ്ദേഹം നേരത്തെ പറയുന്നതാണ്. മലപ്പുറം ആരുടെയും കുത്തകയൊന്നുമല്ല, ഇത് ഇവിടെ എല്ലാവർക്കും മലപ്പുറത്ത് ഒരേ അവകാശങ്ങളുണ്ട്.
അതെ,
അതുകൊണ്ട് അത് മാത്രമല്ല, മുസ്ലിം ലീഗിനെ ഇകഴ്ത്തിയാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം ലീഗിന്റെ കൂടെ അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ബാബരി മസ്ജിദൊക്കെ പൊളിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ നിലയ്ക്ക് അതെ
സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, അണ്ണൻ തമ്പിയായിട്ട് നടന്നിരുന്നു.
അണ്ണൻ തമ്പിയായിരുന്നു മുസ്ലിം ലീഗും വെള്ളാപ്പള്ളി നടേശനും.
അതെ
അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. നിലയ്ക്കല് പള്ളി പണിയണമെന്ന് പറഞ്ഞ് പ്രമേയമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഭാഷയിൽ വളരെയധികം വർഗീയതകളാണുള്ളത്.
അതെ
വർഗീയത എന്ന് പറയുന്നത് ഒരു മനുഷ്യന്, സാധാരണ ഒരു മനുഷ്യനെ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കുന്ന രീതിയിലേക്ക്, ഓക്കെ, അദ്ദേഹം SNDPയുടെ നേതാവാണ്, കേരളത്തിൽ ഒരുപാട് SNDP ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുദേവനെ ഭഗവാനായി കാണുന്ന ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർ, അവർക്ക് വഴിതിരിക്കാനായിട്ട് SNDPയുടെ പ്രസിഡന്റുമാരായിട്ട് ഒരുപാട് പേരും നടന്നു പോയിട്ടുണ്ട്.
അതെ
അവിടേക്കാണ് വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ടുള്ളത്. അപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന എല്ലാവരും SNDP വിഭാഗത്തിൽപ്പെടുന്ന ആളുകളായിരിക്കണം എന്നുള്ളൊരു പിടിവാശി, അതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്.
അതെ
അപ്പം അത് എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇത്രയും വലിയ MLA-മാരും MP-മാരും ഉണ്ട്, എത്ര SNDP-കാരുണ്ട്, ആ അധമ വിഭാഗത്തിനും കൂടെ നിങ്ങൾ അവസരങ്ങൾ കൊടുക്കണം. SNDP ഒരു അധമ വിഭാഗമായിട്ടാണ് അദ്ദേഹം കാണുന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. നമ്മള് മനുഷ്യര് പുരോഗമിച്ച് പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജാതി ഒന്നും വേണ്ട എന്നല്ല, ജാതി ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് അപ്പം പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു ജാതിയെ കാണുന്നത്, ആ രീതിയിലല്ലോ ഇന്ന് ജാതിയെയും മതത്തെയും കാണുന്നത്.
അതെ,
അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യൻ പുരോഗമിച്ചു.
അല്ല ഒരിക്കലും.
നമുക്ക് കിട്ടുന്ന എന്താണ് പഠനം, വിദ്യാഭ്യാസം, അതിലൂടെ നമ്മൾ പുരോഗമിച്ച് ഇതിനൊക്കെ ഒരു ഹർദിയുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം മാത്രമാണ്, അതും പേര് എന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ള ഉത്തമ ബോധം നമുക്ക് എല്ലാവർക്കുമുണ്ട്.
വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ പാത പിന്തുടരുന്നു എന്ന് വാക്കാൽ മാത്രം പറയുന്ന ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായിരുന്നു ശ്രീനാരായണ ഗുരു, അതിന്റെ നേരെ എതിർവശത്താണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു പാർട്ടിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ ചേർന്ന് നിൽക്കുന്നു, മകനെ മറ്റൊരു പാർട്ടിയിലേക്ക് വിടുന്നു. ഇനിയും കുടുംബത്തിലെ മറ്റു ആളുകളെ ബാക്കിയുള്ള പാർട്ടികളിലേക്ക് കൂടി വിഭജിച്ച് നൽകിക്കൊണ്ട് ഇപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ അധികാരത്തിലെല്ലാം SNDPക്കാർ വരണം എന്നുള്ളൊരു ഇന്നർ ഉദ്ദേശമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്.
അല്ല, ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ കീകൾ ഉണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം വെള്ളാപ്പള്ളി നടേശന് തുറക്കാൻ കഴിയുന്ന വാതിലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു തോന്നലായിരിക്കാം ചിലപ്പോൾ ഉള്ളത്.
അതെ, അല്ല, യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടായിരിക്കും മുസ്ലിം ലീഗിനോട് ഇത്രയും വിദ്വേഷം വരാൻ കാരണം എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ?
അപ്പൊ
കാരണം മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ, മറ്റേ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദുവിനെ പിന്നെ പോട്ടെ, ക്രിസ്ത്യാനികളോടുള്ളതിനേക്കാൾ കൂടുതൽ വിദ്വേഷം മുസ്ലിങ്ങളോട് കാണിക്കുന്നതിന്റെ പ്രധാന കാരണം വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്നത് പോലെ ഹിന്ദു വർഗീയത നിറച്ചുകൊണ്ട് BJP പ്രവർത്തിക്കുന്ന രീതിയിൽ പിണറായി വിജയന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് BJP തരം കാണിക്കുകയാണ്.
ഒരു ജാതി സംവരണം അല്ലെങ്കിൽ ജാതീയത എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് മാത്രം SNDP ഒതുക്കുവാനും അതിനെ അതിൽ തളച്ചിടാനുമാണ് ഇപ്പോഴും അദ്ദേഹം നോക്കുന്നത്. അല്ലെങ്കിൽ മതത്തിന്റെ കണ്ണുകളോട് മാത്രമേ അദ്ദേഹം അതിനെല്ലാം കാണുകയുള്ളൂ. ഇപ്പം മലപ്പുറത്തെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത്. എപ്പോഴും അദ്ദേഹം മലപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളാണെങ്കിലും ഇപ്പം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരുപാട് പ്രസംഗങ്ങളുണ്ട്. അപ്പം അതില് വരുന്ന വർഗീയ പ്രസ്താവനകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ അല്ലെങ്കിൽ പൊളിറ്റിക്കലി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പൊക്കോ, ആ രീതിയിലേക്കുള്ളൊരു സംസാര ശൈലിയാണ് അദ്ദേഹത്തിന് ഉള്ളത്. അപ്പം അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു ദോഷമായിട്ട് മാറും.
അല്ല, ഇപ്പോ അദ്ദേഹം പറയുന്നത് മലപ്പുറത്തെ മാത്രമാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം കേരളം ഒട്ടാകെ പറയും.
കാരണം
നമുക്കറിയാം, ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവം ഹിന്ദുക്കളുടെയാണ്, അതുകൊണ്ട് മുസ്ലിങ്ങളുടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു പ്രസ്താവനയുമായി വെള്ളാപ്പള്ളി നടേശൻ പുറത്തു വന്നാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പൊക്കോളൂ, ഇവിടെ മുസ്ലിങ്ങളുടെ ആവശ്യമില്ല, കേരളത്തിൽ മുസ്ലിം അധികപ്പറ്റാണ് എന്ന് വരെ പറഞ്ഞുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രസവിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മലപ്പുറത്തെ സംബന്ധിച്ച് മുസ്ലിങ്ങളൊരു ഇത് കൂടുതലാണോ, അല്ലെങ്കിൽ കൗണ്ട് കൂടുതലാണ്. അപ്പം അവരുടെ എണ്ണവും കൂടി കൂടി അവിടെ വരുന്നോണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹം ഇലക്ഷൻ ഇവിടെ, അതായത് എനിക്ക് തോന്നുന്നു PV Anwar Nilambur തെരഞ്ഞെടുപ്പിന് മുമ്പിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായിട്ട് നമ്മൾ വരുന്നത് ആദ്യമേ കാണുന്നത്. അന്ന് അദ്ദേഹം പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് മലപ്പുറത്ത് മറ്റുള്ള ജാതിക്കാർക്ക് അല്ലെങ്കിൽ മതസ്ഥർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ചില ആളുകളുടെ ആധിപത്യം കൂടി കൂടി വരികയാണ്. അപ്പം നമ്മളെല്ലാവരും സംഘടിച്ചിരിക്കണം. അപ്പൊ ഇവരുടെ എല്ലാം വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടിച്ച് നിൽക്കണം, സംഘടിച്ചിരിക്കണം, സംഘടനാബോധത്തെ ഉയർത്തിയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ സംഘടനാബോധം ഉയരുന്ന സമയത്ത് തന്നെ അതൊരു വർഗീയ സ്പർദ്ധയാണ് അതിൽ ഉണ്ടാക്കുന്നതെങ്കിൽ ഭാവിയിലേക്ക് വരുമ്പോൾ അതൊരു വർഗീയ ലഹളയ്ക്ക് കാരണമാകും.
വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്ന ഈ പല പ്രവർത്തികളും SNDPയിൽ പ്രവർത്തിക്കുന്ന പല അണികൾക്കും താല്പര്യമില്ലാതെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒറ്റ താല്പര്യം കൊണ്ട് മാത്രം നടത്തുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഇപ്പം SNDP ആണെങ്കിലും NSS ആണെങ്കിലും ഈ മുസ്ലിം ലീഗ് ആണെങ്കിലും, ഏത് മുസ്ലിം ലീഗ് എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളാണെങ്കിലും ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് ചിലപ്പോ ഇപ്പൊ മുസ്ലിങ്ങൾക്കായിട്ടുള്ള അവർക്ക് മുസ്ലിം ലീഗ് ആയിരിക്കത്തില്ല അവരുടെ രാഷ്ട്രീയം, ചിലപ്പോ ഇടതുപക്ഷമായിരിക്കും, ചിലപ്പം BJP ആയിരിക്കും, ചിലപ്പോ കോൺഗ്രസ് ആയിരിക്കും.
അതെ
അത് ഓരോ മനുഷ്യന്റെയും താല്പര്യമാണ്. ഇപ്പം NSSൽ ഒരാള് ചിലപ്പോ മുസ്ലിം ലീഗിൽ കാണും, ഇപ്പൊ BJPയിൽ കാണും, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ കാണും, ഇടതുപക്ഷത്ത് കാണും.
അതെ, തീർച്ചയായിട്ടും
അപ്പം ഇത്തരത്തിലുള്ള എല്ലാ ആളുകൾക്കും അവരവരുടെ പാർട്ടിയെ തീരുമാനിക്കാനുള്ള, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊളിറ്റിക്കൽ കരിയർ സ്വീകരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്.
രാഷ്ട്രീയം സ്വീകരിക്കാനുള്ള അതെ അവകാശം.
പക്ഷേ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് SNDPയിലുള്ള ആളുകൾ വേണം ഇതിന്റെ എല്ലാം അധികാര വികേന്ദ്രങ്ങളിലേക്ക് വരാൻ. അതുകൊണ്ട്
അതുപോലെ തന്നെ SNDPയിലുള്ള ആളുകൾ ആരും തന്നെ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറാനും പാടില്ല, ഇതിൽ തന്നെ ഒതുങ്ങി കൂടിക്കൊള്ളണം. ആ ഒരു രീതിയിൽ ഒരു സ്വാർത്ഥ താല്പര്യമാണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടിരുന്നു, വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനോട് ചേർന്ന് നടക്കുമ്പോൾ, അല്ലെങ്കിൽ സുകുമാരൻ നായർ പിണറായി വിജയനോട് ചേർന്ന് നടക്കുമ്പോഴൊക്കെ NSSന്റെ മറ്റണികൾക്ക് അല്ലെങ്കിൽ SNDPയുടെ മറ്റണികൾക്ക് വലിയ രീതിയിലുള്ള ഒരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ അതിനോട് യോജിച്ചു പോകാൻ കഴിയാത്തതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് NSSന്റെ പ്രവർത്തകരെല്ലാം തന്നെയും സമരവുമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. പിന്നെ അത് മാത്രമല്ല, ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശന്റെ മകനാണെങ്കിലും BJPയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി.
അല്ല, ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും നാള് അദ്ദേഹം LDFനെ പുകഴ്ത്തി പുകഴ്ത്തിയാണ് നടന്നത്.
വെള്ളാപ്പള്ളി
അതായത് പിണറായി വിജയനെ അത്രയും വാഴ്ത്തി വാഴ്ത്തി നടന്ന ഒരാള് പെട്ടെന്നൊരു ദിവസം ഇത് അദ്ദേഹത്തിനെ പുകഴ്ത്തിയതാണോ അതോ ഇകഴ്ത്തിയതാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
ഇകഴ്ത്തിയതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
കാരണം എവിടുന്നാണെങ്കിലും സർക്കാർ കടമെടുത്ത് നിങ്ങൾക്ക് പൈസ കൊണ്ടുതരും.
അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവില് തരുന്നുണ്ടല്ലോ, അതെ, ആ ഒരു
ഇടതുപക്ഷ സർക്കാർ ആയതുകൊണ്ട് നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും, അതായത് കണ്ടവന്റെ കയ്യിൽ നിന്നും കാശ് കടം വാങ്ങിച്ച് നിങ്ങൾക്ക് കൊണ്ടുതരും.
കണ്ടവന്റെ കയ്യിൽ നിന്ന് കടം, അതെ
അങ്ങനെ ഒരു സർക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നൊരു സാഹചര്യം. അത് സർക്കാരിനെ വളരെയേറെ മോശപ്പെടുന്ന രീതിയിലേക്കാണ്. കാരണം സർക്കാർ കണ്ടവന്റെ പൈസ വാങ്ങിക്കാൻ പോകുന്ന, കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സർക്കാരായിട്ടാണ് അഡ്രസ് ചെയ്യപ്പെടുന്നത്.
അതെ, ഈ കടം വാങ്ങിക്കുന്ന അത്ര വലിയ കാര്യം.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാല് കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ മുഖ്യമന്ത്രിയോടൊപ്പം തോളേൽ തോളേൽ കൈയിട്ട് പോയ വെള്ളാപ്പള്ളി നടേശനാണ് ഇന്ന് ഈ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം ഇപ്പോൾ പ്രഡിക്ഷൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ളത്. അത്രത്തോളം കാര്യങ്ങൾ പോയി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് വിജയിക്കും, പിണറായി വിജയൻ അല്ലെങ്കിൽ പിണറായി സർക്കാർ താഴെ ഇറങ്ങുമെന്നുള്ള ഒരു ബോധ്യം ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ചിലപ്പോ ആയിരിക്കും.